ഇന്നിപ്പോൾ ജർമ്മനി വന്നിട്ട് ആറ് മാസമായി. റെസിഡൻസ് പെർമിറ്റിനുള്ള ആപ്ലിക്കേഷനൊക്കെ കൊടുത്തു, ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. ഇന്ന് റെസിഡൻസ് പെർമിറ്റ് കളക്ട് ചെയ്യാനായിട്ട് പോവാണ്. ഇച്ചിരി നേരത്തെ തന്നെ ബസ് സ്റ്റോപ്പിൽ പോയി. റിസ്ക് എടുക്കാൻ പറ്റത്തില്ല, ഇവന്മാരുടെ കാര്യമായതുകൊണ്ട് എന്താ എപ്പോഴാണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, പറഞ്ഞ് മനസ്സിലാക്കാനും അറിയത്തില്ല. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഒരു കൂട്ടം ടൂറിസ്റ്റും ഗൈഡും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അവരെയും കണ്ട് അവിടുത്തെ നോട്ടീസ് ബോർഡിൽ പോയി ബസ്സിൻ്റെ ടൈം വെറുതെ ഒന്ന് നോക്കി. എൻ്റെ ഭാഗ്യത്തിന് ആ ബസ് മാത്രം അതിനകത്ത് കാണിക്കുന്നില്ല. പിന്നെ ആപ്പ് ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ആപ്പിൽ ബസ്സിൻ്റെ സമയം നോക്കി അവിടെ ബസ് സ്റ്റേക്കിൽ പോയി വെയിറ്റ് ചെയ്തു. അവിടെ ചെന്ന് കുറച്ച് നേരം നിന്നപ്പോഴത്തേനാണ് ബസ് വന്നു. ബ്രാൻഡ് എർബിസ്ട്രോഫ് എന്ന് പറയുന്ന സ്ഥലത്തേക്കായിരുന്നു പോകേണ്ടത്. അങ്ങനെ ബസ് കറക്റ്റ് സമയത്ത് വന്നു, സ്റ്റോപ്പിൽ കൊണ്ട് നിർത്തി. നമ്മൾ കോഡും സ്കാൻ ചെയ്ത് അകത്ത് കയറിയിരുന്നു. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ബസ് നമ്മുടെ സ്ഥലത്ത് എത്തി. ബസ്സിൽ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേര് കൂടി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അവരും ഇതുപോലെ വിസ എക്സ്റ്റൻഷനോ അങ്ങനെയൊക്കെ വന്നവരായിരിക്കും. പിന്നെ അകത്തുനിന്നൊരു പുള്ളി ഇറങ്ങി വരും. ആള് ഭയങ്കര കമ്പനിയാണ്, ഇംഗ്ലീഷും ജർമ്മനെല്ലാം ഒരുപോലെ സംസാരിക്കും. അങ്ങനെ പുള്ളിയെടുത്ത് സംസാരിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ടൈം പതിനൊന്ന് മണിയായിരുന്നു. പുള്ളി അത് പത്തരയ്ക്ക് തന്നെ കയറിക്കോളാൻ പറഞ്ഞു. എനിക്ക് അവന് രണ്ട് റൂമായിരുന്നു. അങ്ങനെ പുള്ളിയോട് സംസാരിച്ച് അകത്ത് കയറി ആർ പി കാർഡും വാങ്ങിച്ച് ഞാനും ഇറങ്ങി. അങ്ങനെ റെസിഡൻസ് പെർമിറ്റ് കൈ കിട്ടി. ഇനിയിപ്പം ജർമ്മനിയുടെ പെർമനൻറ്റ് റെസിഡൻ്റായിട്ട് ഒരു രണ്ട് വർഷത്തേക്ക് ഞങ്ങളിവിടെ കാണും.